യേശുവിൻ്റെ പ്രിയ കൂട്ടുകാരെ, നൊസ്റ്റാൾജിയ അല്ലെങ്കിൽ ഗൃഹാതുരത്വം, പഴയകാല സ്മരണകൾ, ഈ വാക്ക് നമുക്ക് വളരെ ഏറെ ഇഷ്ടമാണ്. പഴയ കാലത്തിലേക്ക് പോകുവാൻ, പഴയ നല്ല ഓർമ്മകൾ അയവിറക്കുവാൻ നമുക്ക് ഏറെ ഇഷ്ടമാണ്. എന്നാൽ പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ നമ്മോട് ഒരു അടിമത്തത്തിൻ്റെ നൊസ്റ്റാൾജിയെക്കുറിച്ച് പറയുന്നുണ്ട്. അടിമത്തം നിറഞ്ഞ ഒരു ഗൃഹാതുരത്വ സ്മരണ. എന്താണ് ഫ്രാൻസിസ് പാപ്പ ഇങ്ങനെ പറയുവാനായിട്ടുള്ള കാരണം? പഴയ കാലത്ത് നമുക്ക് തുടരുവാനായിട്ട് ഇഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ തന്നെ അഡിക്ഷൻസ് ആകാം, അല്ല എങ്കിൽ ചില വ്യക്തികളോടുള്ള അറ്റാച്ച്മെൻ്റ് ആകാം. ഇതെല്ലാം ആത്മീയമായി നമ്മെ ദുർബലപ്പെടുത്തുന്നുണ്ട്. ദൈവത്തെ ആശ്രയിക്കുന്നതിന് പകരമായിട്ട് മനുഷ്യരെ കൂടുതലായിട്ട് ആശ്രയിക്കുവാനായിട്ടുള്ള പ്രവണത, ആത്മീയ കാര്യങ്ങളെക്കാൾ ഉപരിയായിട്ട് ലോകത്തിൻ്റെ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിക്കുന്ന അവസ്ഥ, ഇങ്ങനെ പല രീതിയിലും നാം ചെയ്തുകൊണ്ടിരുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിനെ ഉപേക്ഷിക്കുവാനായിട്ട് നമുക്ക് പലപ്പോഴും സാധിക്കാറില്ല. ഇതാണ് സ്ലേവറി, അടിമത്തം കൊണ്ട് ഫ്രാൻസിസ് പാപ്പ പറയുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ പഴയകാല അടിമത്തത്തിൽ കിടക്കുവാനായിട്ട്, അതിൽ തുടരുവാനായിട്ടുള്ള നമ്മുടെ ആഗ്രഹമാണ് ഈ അടിമത്തമായിട്ട് ഫ്രാൻസിസ് പാപ്പ നമുക്ക് പറഞ്ഞു തരുന്നത്. സുവിശേഷത്തിൽ യേശുനാഥൻ പറഞ്ഞു വയ്ക്കുന്നതും മറ്റൊന്നല്ല, മദ്യപാനം, സുഖലോലുപത അല്ലെങ്കിൽ ജീവിത വ്യഗ്രത, ഇവ നമ്മുടെ മനസ്സിനെ ദുർബലപ്പെടുത്തുകയും ഇവ നമുക്ക് ഒരു കെണിയായി വരികയും ചെയ്യുമെന്ന് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഫ്രാൻസിസ് പാപ്പ മറ്റൊരു ഉപമയും ഇതിനോട് ചേർത്ത് വയ്ക്കുന്നുണ്ട്. ഒരു ഫയർ വർക്ക്സ്, വെടിക്കെട്ടുകൾ കാണുവാനായിട്ട് നമുക്ക് ഏറെ ഇഷ്ടമാണ്. എന്നാൽ ആ ഫയർ വർക്ക്സിൻ്റെ വളരെ നൈമിഷികമായിട്ടുള്ള അവസ്ഥയെക്കുറിച്ചാണ് ഫ്രാൻസിസ് പാപ്പ നമ്മുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത്. അത് വളരെ കണ്ണഞ്ചിപ്പിക്കുന്നതാണെങ്കിലും വളരെ മനോഹരമാണെങ്കിലും വളരെ ലൗഡാണെങ്കിലും അതിൻ്റെ ആയുസ് ഏതാനും നിമിഷങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്നതാണ്. ഇതുപോലെയാണ് ലോകത്തിൻ്റേതായിട്ടുള്ള സുഖങ്ങൾ, ചില അഡിക്ഷൻസ്, ഇതെല്ലാം വളരെ സന്തോഷം നൽകുന്നതാണ്. എന്നാൽ നൈമിഷികമായിട്ടുള്ള സന്തോഷങ്ങൾ മാത്രം. ഇവയെല്ലാം ഒരു കെണി പോലെ വരുമെന്ന് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കെണിയുടെ പ്രത്യേകതകളും നമുക്കറിയാം.
കെണിയിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ, അത് പക്ഷിയായിക്കോട്ടെ, മൃഗമായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ തന്നെ ആയിക്കോട്ടെ, കെണിയിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്വയമേവ രക്ഷപ്പെടുവാനായിട്ട് സാധിക്കുകയില്ല. മറിച്ച് പുറമേ നിന്ന് ഒരാൾ വന്നാൽ മാത്രമേ രക്ഷപ്പെടുത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നാം ഇവയിലെല്ലാം ഇത്തരത്തിലുള്ള അടിമത്തത്തിൽ പെട്ടിരിക്കുകയാണെങ്കിൽ അവ ഒരു കെണി പോലെ നമുക്ക് തന്നെ അത് വലിയ അപകടം വരുത്തി വയ്ക്കുമെന്ന് ഫ്രാൻസിസ് പാപ്പ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. സുവിശേഷത്തിൽ യേശുനാഥൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നതും മറ്റൊന്നല്ല. പ്രിയപ്പെട്ടവരെ, അതിനാൽ ഇതിനുള്ള ഒരു ആൻറ്റിഡോട്ട്, ഇതിനുള്ളൊരു മറുമരുന്ന് കർത്താവ് തന്നെ സുവിശേഷത്തിൽ നമുക്ക് തരുന്നുണ്ട്. ജാഗരൂകരായി പ്രാർത്ഥിക്കുവാൻ. ഇത് അല്ലാതെ മറ്റൊരു മാർഗമില്ല. ഇതിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട്, ഇത്തരത്തിലുള്ള അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ടുള്ള ഏക മാർഗമെന്ന് പറയുന്നത് ജാഗരൂകരായി പ്രാർത്ഥിക്കുക. നമുക്കൊരു സ്പിരിച്വൽ ലേസിനെസ്, ആത്മീയമായിട്ടുള്ള ഒരു മടിയൊക്കെ നമുക്ക് വന്ന് സംഭവിക്കാറുണ്ട്. പ്രാർത്ഥിക്കാനായിട്ടുള്ള മടി, യേശുവിനോടൊപ്പം ഇരിക്കാനായിട്ടുള്ള മടി, ഇതൊക്കെ നമുക്ക് കെണിയായിട്ട് മാറാറുണ്ട്. അതിനാൽ ഒരു സ്വാതന്ത്ര്യത്തിലേക്കുള്ള ക്ഷണമാണ് കർത്താവ് നമുക്ക് നൽകുന്നത്. സ്വാതന്ത്ര്യത്തിൻ്റെ പ്രത്യേകത, നമുക്ക് തുടരെ തുടരെ തീരുമാനങ്ങൾ എടുക്കണം. എന്നാൽ സ്ലേവറി, അടിമത്തത്തിൻ്റെ പ്രത്യേകത, സ്ലേവിനെ കുറിച്ച് നമുക്കറിയാം, അവന് റെസ്പോൺസിബിലിറ്റി ഇല്ല, അവന് ഉത്തരവാദിത്വമില്ല, അവന് തീരുമാനങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല, മാസ്റ്റർ തീരുമാനമെടുത്താൽ മതി. എന്നാൽ അടിമത്തത്തിലായിരിക്കുന്ന ഒരുവൻ്റെ മാസ്റ്റർ എന്ന് പറയുന്നത് തിന്മയാണ്, പിശാച് തന്നെയാണ്. എന്നാൽ ഫ്രീഡത്തിലേക്ക്, സ്വാതന്ത്ര്യത്തിലേക്ക് വന്നിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തുടരെ തുടരെ തീരുമാനങ്ങൾ എടുക്കണം, തുടരെ തുടരെ നന്മയിൽ തുടരണം, ഉത്തരവാദിത്വമുണ്ട്. സ്ലേവിന് ഉത്തരവാദിത്തമില്ല. എന്നാൽ ഇവിടെ സ്വാതന്ത്ര്യമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഉത്തരവാദിത്വമുണ്ട്. തുടരെ തുടരെ തീരുമാനങ്ങൾ എടുക്കണം. അതിന് ഉള്ള ഒരു ഏക മാർഗമെന്ന് പറയുന്നത് ജാഗ്രതയോടെ പ്രാർത്ഥിക്കുവാനായിട്ടാണ്. യേശുവിൻ്റെ ഈ വചനം നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.